Hi, welcome to my channel V K vlog. നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ ഓൾറെഡി ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഇട്ടിട്ടുണ്ട്. ഇതങ്ങനെയല്ല, നമുക്ക് വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണേ. ഇനിയിപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഞാനിവിടെ വെള്ളത്തിലിടാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തില്ല ഓർത്തേ. അപ്പോൾ വീഡിയോ എടുക്കാന്ന് വെച്ചു. ഈ ഒരു ഗ്ലാസ് കൊണ്ട് മൂന്ന് ഗ്ലാസ് അളന്ന പച്ചരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുകയാണ് കേട്ടോ ചെയ്യണേ.
നമ്മൾ ഉണ്ണിയപ്പത്തിലേക്ക് എടുത്തിരിക്കുന്ന സാധനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അരി മൂന്ന് ഗ്ലാസ് കുതിർക്കാൻ വേണ്ടി വെച്ചാണ് കേട്ടോ ഇത്. പിന്നെ വേണ്ടത് നെയ്യ് വേണം, പിന്നെ പഴം വേണം, പിന്നെ ഉണക്ക തേങ്ങ വേണം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇത് ഉണക്ക തേങ്ങയുടെ തേങ്ങക്കൊത്താണേ. സാധാ തേങ്ങക്കൊത്താണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് കിട്ടിയപ്പോൾ ഇതിടുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ സാധനമൊക്കെ വെച്ചിട്ട്. നമ്മൾ ഓൾറെഡി ഒരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷെ അത് പഴം വെച്ചിട്ടല്ല, മൈദയും റവയും വെച്ചിട്ടാണ്. ഇത് പച്ചരിയും പഴം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഈ പച്ചരിനെ അരച്ചെടുക്കാം. നമ്മൾ അരിയുടെ കൂടെ മൂന്ന് ഏലക്കായ ഇട്ടാണ് കേട്ടോ അരക്കണേ. നമുക്ക് ഈ പഴം നമുക്ക് മുറിച്ചിടണം കേട്ടോ അതിലേക്ക്. അപ്പോൾ നമുക്ക് ഈ പഴം എടുത്തിട്ട് മുറിച്ചിടാം.
അപ്പം നമ്മൾ പഴമൊക്കെ മുറിച്ച് മുറിച്ച പഴത ഈ മാവിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറേശ്ശായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ അരയ്ക്കാൻ പറ്റില്ല. നമുക്ക് കുറേശ്ശായിട്ട് ഇട്ട് അരച്ചെടുക്കാം.
ഉണ്ണിയപ്പത്തിലേക്കുള്ള തേങ്ങയും അതുപോലെ തന്നെ എള്ളും കൊടുത്ത് നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. നെയ്യിലാണ് കേട്ടോ വറുത്തെടുക്കണേ.
നമുക്ക് ശർക്കര പാനിയുടെ ആവശ്യമുണ്ട്. ഒന്ന് കുറച്ച് ശർക്കര വെച്ചിട്ടുണ്ട്. ഇതുരുക്കിയിട്ട് ശർക്കര പാനി ഉണ്ടാക്കാം.
ഇതിൽ നമ്മൾ നേരത്തെ നെയ്യിൽ ചൂടാക്കിയിരിക്കുന്ന തേങ്ങക്കൊത്തും എള്ളുണ്ടല്ലോ, അത് നമ്മൾ പച്ചരി അരച്ചിരിക്കുന്നതിലേക്ക് ഇട്ടേക്കണം. പച്ചരിയും പഴം കൂടി അരച്ചിലേക്ക് നമ്മൾ ഇട്ടിരിക്കണം കേട്ടോ. ഉപ്പിടണം നമ്മൾ, കാരണം വെച്ചാൽ അത് മധുരം ബാലൻസ് ചെയ്യാനാണേ.
ശർക്കര പാനി നമുക്ക് അരിച്ചെടു അരിച്ച് വയ്ക്കാം കേട്ടോ.
എന്നിട്ടെല്ലാം കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
നമ്മളപ്പോൾ മിക്സ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ഒരു ലേശം ഉള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കായും അതുപോലെ തന്നെ എള്ളും കൂടി ഇടാം. നമ്മൾ നെയ്യപ്പം ചൂടാനായിട്ട് ഇതാ നെയ്യപ്പത്തത്ത് റെഡിയാക്കി വെച്ച വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. ഈ നെയ്യ് ഒഴിച്ച ഉണ്ണിയപ്പത്തട്ടിലേക്ക് കുറച്ച് മാവ് കോരി ഒഴിക്കുകയാണ് ചെയ്യണം കേട്ടോ.
നമ്മളത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതാ ആദ്യത്തെ ട്രിപ്പ് വാങ്ങിയിട്ടു ഇതല്ലാതെ ഇതുപോലെ കോരെടുക്കാം. ചൂട് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പം നമ്മളിതാ എല്ലാ ഉണ്ണിയപ്പം നമ്മൾ കോരെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരാളുടെ കൈ നീണ്ടു നീണ്ടു വരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഉണ്ണിയപ്പം റെഡി ആയിട്ടോ. ഇനി ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you thank you for watching this video.